നമസ്കാരം. ടിക്ടോക്കിൻ്റെ മറ്റൊരു സുന്ദരമായ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിന്ന് ടിക്ടോക്ക് ചെയ്യുന്നത് നമ്മുടെ ക്യാപിറ്റൽ മാളിലെ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റിലാണ്. അപ്പോൾ സാധാരണ രീതിയിലുള്ള പോലെ ഒരുപാട് ഓഫേഴ്സ് ഇന്നും അവൈലബിൾ ആണ്. കണ്ടോ, ഒരുപാട് ഹാങ്ങിങ് ഓഫേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. ഡിഫറെൻറ്റ് എന്താണ് പല ടൈപ്പ് ഓഫ് ഓഫേഴ്സും അവൈലബിൾ ആണ്. അതായത് പ്രത്യേകിച്ച് സ്കൂൾ കുട്ടികൾക്കൊക്കെ നല്ല മനോഹരമായിട്ടുള്ള വിവിധ വർണ്ണങ്ങളിലുള്ള കുടയൊക്കെ ഉണ്ട്. നല്ല സൂപ്പറായിട്ട് നല്ല അടിപൊളിയായിട്ട് അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊന്നും മറക്കണ്ട. മഴയൊക്കെ ഇങ്ങനെ അടിപൊളിയായിട്ട് നല്ല രീതിയിൽ മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കുടയൊക്കെ എടുത്തിട്ട് മാത്രമേ സ്കൂളൊക്കെ പോകാൻ പാടുള്ളൂ. അപ്പോൾ ടിക്ടോക്കിൽ നല്ല ഒരുപാട് ക്വസ്റ്റ്യൻസൊക്കെ റെഡിയാക്കിയിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. സമ്മാനം കൊടുക്കണമെന്ന് വളരെ പ്ലാനും ഉണ്ട്. സോ നമുക്കെല്ലാവരും ഒന്ന് കണ്ടിട്ട് കുറച്ച് ചോദ്യമൊക്കെ ചോദിച്ച് സമ്മാനം കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ കണ്ടസ്റ്റൻറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഗ്രീൻസിൽ പർച്ചേസിനൊക്കെ വന്നതാണ്. അപ്പോൾ ഒന്ന് പരിചയപ്പെട്ടിട്ട് നമുക്ക് ചോദ്യമൊക്കെ ചോദിക്കാം. സമ്മാനം കൊടുക്കണം അല്ലെങ്കിൽ തരണം എന്നാണ് പ്ലാന് മനസ്സിൽ. ഓക്കെ, പേര് പറയും.
പേര് ലഹൻ, ലഹൻ ആരിഫ്.
ലഹൻ.
ആരിഫ്. ആ.
ഓക്കെ, ലഹൻ. ഓക്കെ, എവിടെയാണ് വീട്?
വീട് ഇവിടെ തണക്ക്.
താണോ? എന്ത് ചെയ്യുന്നു ലഹൻ?
ഞാൻ പഠിക്കുന്നു, +1.
പഠിക്കുന്നു, +1. ഏത് സ്കൂളാണ്?
ഞാൻ ഇവിടെ അല്ല, ഞാൻ UAE-യിലാണ് പഠിക്കുന്നത്.
UAE. UAE means ദുബായിലാണോ അല്ലെങ്കിൽ അബുദാബി?
അബുദാബി.
ഓക്കെ, അവിടെ ജനിച്ചതും വളർന്നതൊക്കെ അവിടെയാണ്. അവിടെ ഇപ്പം വെക്കേഷൻ വന്നല്ലേ? എങ്ങനെയുണ്ട് നമ്മുടെ ഗ്രീൻസിൻ്റെ ഒക്കെ എക്സ്പീരിയൻസ്?
നല്ല തന്നെ സാധനമൊക്കെ.
നല്ല എക്സ്പീരിയൻസ്, അടിപൊളിയാണ്. അവിടെയൊക്കെ ഒരുപാട് സൂപ്പർ മാർക്കറ്റും പ്രത്യേകിച്ച് ലുലുവൊക്കെ ഒരുപാടുള്ള ഏരിയ ആണല്ലോ UAE എന്നത്. എങ്ങനെയുണ്ട് നമുക്ക് അവിടുത്തെ മാർക്കറ്റ് എക്സ്പീരിയൻസും ഇവിടുത്തെ മാർക്കറ്റ് എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
കുഴപ്പമില്ല, സെയിം, ഓൾമോസ്റ്റ് സെയിം തന്നെ.
ഓൾമോസ്റ്റ് സെയിം ആണല്ലേ? പിന്നെ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഉമ്മ ഉണ്ട്, ഉപ്പുണ്ട്, ഇത്രയേ ഉള്ളൂ.
ആ, ഒരാളേ ഉള്ളൂ?
അല്ല,
നീ ഒരാളെ മോൻ മാത്രം?
ഏട്ടൻ വേറെ സ്ഥലത്താണ്.
ഏട്ടൻ വേറെ സ്ഥലത്താണ്. ഓക്കെ. പിന്നെ അവിടെ തന്നെയാണ് വളർന്നതൊക്കെ?
ആ, വളർന്ന അവിടെ.
ജനിച്ചതും വളർന്നൊക്കെ അവിടെയാണ്. ഓക്കെ. ഫാദർ എന്ത് ചെയ്യുന്നു?
ഫാദർ പണിക്ക് ഇവിടെ എവിടെയുണ്ട്.
അല്ല, എന്ത് ചെയ്യുന്നു ദുബായിൽ? എന്ത് വർക്ക് ചെയ്യുന്നു?
അക്കൗണ്ടൻറ്റ്.
അക്കൗണ്ടൻറ്റ്. മദർ വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. ഓക്കെ. ഓക്കെ, അപ്പം ഞാൻ വരുന്നത് Kannur Vision TikTok എന്നുള്ള പ്രോഗ്രാം എന്നാണ്. ടിക്ടോക്കിൽ മൂന്ന് ടൈപ്പാണ് നമ്മുടെ കണ്ടസ്റ്റൻറ്റിന് ചോദ്യങ്ങൾ ലഭിക്കുന്നത്. അതായത് ഞാനൊരു ഫോട്ടോ കാണിച്ചു തരും, അതിൽ ആരാണെന്ന് identify the image. After that question related to music and cinema industry. പിന്നീട് ജനറൽ നോളജ്. ആദ്യത്തെ രണ്ട് ക്വസ്റ്റ്യനെ നിങ്ങൾ ആൻസർ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ തന്നെ സമ്മാനം കിട്ടും. ആദ്യത്തെ രണ്ട് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തിട്ടില്ലെങ്കിൽ അപ്പോൾ വിഡ്രോ. നെക്സ്റ്റ് എന്നത് ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തിട്ടുണ്ടെങ്കിൽ മൂന്നാമത്തെ സെഗ്മെൻറ്റ് ജനറൽ നോളജിലേക്ക് പോകണം. റെഡി? ഓക്കെ. അപ്പം ലഹൻ റെഡിയാണ്. ലഹനോട് ആദ്യം ഞാൻ ഐഡൻറ്റിഫൈ the image കാണിക്കുകയാണ്. ഞാനൊരു ഇമേജ് കാണിക്കും. ആദ്യം എൻ്റെ ക്യാമറ ഒന്ന് കാണിക്കട്ടെ.
ഓക്കെ, ഇതാണ്.
ഒരു ഐഡിയ ഇല്ല. അറിയില്ല.
നോ ഐഡിയ, അറിയില്ല. ഇതൊരു സിംഗറാണ്.
ആ ആ സിംഗർ.
യെസ്, മലയാളത്തിലും തമിഴിലും ഒരുപാട് സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ പാടിയ ഒരു സിംഗറാണ്. പ്രത്യേകിച്ച് AR Rahman സാറിൻ്റെ നല്ല ഒരുപാട് ഗാനങ്ങൾ ഈ സിംഗർ സംഭാവന ചെയ്തിട്ടുണ്ട്.
അറിയില്ല എന്തായാലും.
അറിയില്ല? ഒന്ന് ശ്രമിച്ചു നോക്കുന്നോ. പിന്നെ വേറെ ഒരു ക്ലൂ കൂടി തരാം. ഇടയ്ക്ക് ഈ സിംഗറുടെ സൗണ്ട് ഒന്ന് നഷ്ടപ്പെട്ടിട്ട് ഭയങ്കരമായിട്ടുള്ളൊരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു. No idea. Okay, അപ്പോൾ ആദ്യത്തെ പിന്നെ ഐഡൻറ്റിഫൈ the image കാണിച്ചു. ലഹന് ആദ്യത്തെ ആൻസർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇനി നമുക്ക് സിനിമയും അതുപോലെ മ്യൂസിക്കും റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിക്കാം. ഓക്കെ, പിന്നെ സിനിമ കാണാറുണ്ടോ?
ആ, വല്ലപ്പോഴും.
വല്ലപ്പോഴും. ഏതാ അവസാനം കണ്ട സിനിമ?
അവസാനം F1. F1.
F1. Okay, കൂടുതൽ ഏത് പിന്നെ മൂവിയാണ് കാണാറ്? മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ്, തമിഴ്?
അങ്ങനെയില്ല, മലയാളം ഇംഗ്ലീഷും കൂടുതൽ.
മലയാളം
മലയാളം ഇംഗ്ലീഷും കൂടുതൽ.
കൂടുതലാണ് അല്ലേ? ഏത് നടനെ ഇഷ്ടം?
അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഇഷ്ടമാണ്.
എല്ലാവരും ഇഷ്ടം. എന്നാലും ഒരു സൂപ്പർ ഹീറോ എന്നൊക്കെ പറയുന്ന പോലെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നടന്മാരൊക്കെ ഉണ്ടാവില്ല?
ടോം ക്രൂസ്. ടോം ക്രൂസിന് ഇഷ്ടമാണ്.
ഓക്കെ, മലയാളിയല്ല അല്ലേ? ഓക്കെ, മലയാളം മൂവി അല്ലേ ഇഷ്ടം?
മലയാളത്തിൽ ദുൽഖർ സൽമാൻ ഇഷ്ടമാണ്.
ദുൽഖർ സൽമാൻ.
ആ.
ഓക്കെ, ദുൽഖർ സൽമാൻ്റെ ഏത് പടം അവസാനം കണ്ടേ?
ഭാസ്കർ. ഭാസ്കർ എന്ന് പറഞ്ഞ. ആ.
ആ, ഓക്കെ. അപ്പോൾ എൻ്റെ ക്വസ്റ്റ്യൻ ഇതാണ്. മലയാളത്തിൽ നല്ല ഒരുപാട് ഗാനങ്ങൾ മലയാള സംഗീത ലോകത്തിനുണ്ടായിട്ടുണ്ട്. ഏറ്റവും സൂപ്പർ ഹിറ്റ് ഗാനങ്ങളൊന്നായിരുന്നു ഈ അടുത്തിറങ്ങിയ ജോസഫ് എന്ന ഇപ്പോഴും നല്ല സൂപ്പർ ഹിറ്റ് സിനിമയിലെ പൂമുത്തോളെ നീ അറിഞ്ഞോ ആ പാട്ടില്ലേ? പൂമുത്തോളെ നീ എരിഞ്ഞ ആ പാട്ടില്ലേ? അതിൻ്റെ അകത്തെ അതിൻ്റെ മ്യൂസിക് ഡയറക്ടർ ആരാണ്?
മ്യൂസിക് ഡയറക്ടറാ?
ആ ഡയറക്ടർക്ക് മറ്റൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. പുള്ളി പിന്നെ ഈ നമ്മുടെ റിയാലിറ്റി ഷോയിലൂടെ മലയാള സംഗീത ലോകത്തിന് കിട്ടിയിട്ടുള്ള ഒരു സംഗീത സംവിധായകനാണ്. പാട്ടറിയില്ലേ?
പാട്ട് മനസ്സിലായി.
ആ, പൂമുത്തോളെ നീയെരിഞ്ഞ വഴിയിൽ ഞാൻ.
അറിയില്ല, എന്തായാലും അറിയില്ല.
അറിയില്ല?
ഇല്ല ഇല്ല.
ഇല്ല. ഓക്കെ, അപ്പോൾ എന്നാൽ രണ്ട് ക്വസ്റ്റ്യനും ലഹൻ പിന്നെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, കിട്ടിയില്ല. ഓക്കെ, ഞാനൊരു സംശയം, ഈ ലഹൻ്റെ മീനിങ് എന്താണ്?
മ്യൂസിക്.
മ്യൂസിക്.
ആ.
ഓ, അടിപൊളി കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ പേര് കേൾക്കുന്നത്. ലഹനാണ് പേര്. ലഹൻ്റെ മീനിങ് എന്നത് മ്യൂസിക്കാണ്. അപ്പോൾ എനിവേ, ആരാവണം എന്നാ ഇഷ്ടം ഭാവിയിൽ?
ഭാവിയിലാ അങ്ങനെ ഒരു അക്കൗണ്ടൻ്റ് അല്ല,
അച്ഛൻ്റെ പിതാവിൻ്റെ പാത, ഉപ്പയുടെ പാതയിൽ തന്നെ.
അക്കൗണ്ടൻ്റ് അല്ല, investment banker. Investment banker.
Oh, investment means business. UAE തന്നെ തുടങ്ങാനാണോ പ്ലാനൊക്കെ?
അറിയില്ല, പ്ലസ് വണ്ണിൽ എത്തിയിട്ടുള്ളൂ.
അടിപൊളി. എനിവേ സൂപ്പറായിട്ടുണ്ട്, thank you. Okay, അപ്പോൾ നമുക്ക് മറ്റൊരു കണ്ടസ്റ്റൻറ്റ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഗ്രീൻസിൽ വന്നിട്ട് കുറച്ച് പർച്ചേസൊക്കെ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതിനിടയിൽ ഞാൻ ഓടിപ്പോയെന്ന് പിടിച്ചാ കേട്ടോ. ഓക്കെ, പറയൂ, പേര് പറയുന്നു.
എൻ്റെ പേര് ഷാനാസ്.
ഷഹനാസ്. എവിടെയാണ് വീട്?
താഴെച്ചുവ.
താഴെച്ചോ. നിങ്ങൾ താഴെച്ചോ.
എൻ്റെ ഷെമീന താഴ്ച തന്നെയാണ്.
റിലേറ്റീവ്സ് ആണോ?
ആ, സിസ്റ്റേഴ്സാണ്.
സിസ്റ്റേഴ്സ്.
സിസ്റ്റേഴ്സ് ആണല്ലേ. ഓക്കെ, ഭയങ്കര സന്തോഷത്തോടെയാണ് കേട്ടോ. എന്തൊക്കെയാണ് പർച്ചേസൊക്കെ ചെയ്തത്?
ചെയ്തുകൊണ്ടിരിക്കുക, സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ആ, കുറച്ച് ഇങ്ങനെ ഡിറ്റർജൻസും അതൊക്കെ എടുക്കണം, അപ്പം അത് എടുത്തുകൊണ്ടിരിക്കുന്നു.
എന്താ വർക്ക് ചെയ്യുന്നുണ്ടോ?
ആ, ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു.
അടിപൊളി. ഏത് സ്കൂളാണ്?
അവിടെ ഖത്തറിലാണ്, ഇവിടെയല്ല.
ഖത്തറിലാ.
ആ,
നിങ്ങൾ ഹൗസ് വൈഫ്.
ഇല്ല, ഹൗസ് വൈഫാ, നാട്ടിൽ തന്നെ.
നാട്ടിൽ തന്നെ? നാട്ടിൽ തന്നെ. ഓക്കെ, എങ്ങനെയുണ്ട് ഖത്തറിലെ അനുഭവം, നമ്മുടെ നാട്ടിലെ പർച്ചേസിങ് അനുഭവങ്ങളൊക്കെ?
രണ്ടും നല്ല തന്നെയാണ്. അവിടെയുള്ളൊരു വേറൊരു അറ്റ്മോസ്ഫിയർ, മീൻസ് കുറച്ചുകൂടെ ഒന്ന് സ്പേസ് ഒക്കെ ഉണ്ടാവും നമുക്ക്. ഇവിടെ ഉള്ള സ്പേസിൽ തന്നെ കൂടുതൽ ഐറ്റംസ് ഉണ്ടാവും. രണ്ടിടത്തും നല്ല എക്സ്പീരിയൻസ് തന്നെയാണ്.
അതായത് പിന്നെ ഗ്രീൻസ് തന്നെയാണോ സാധാരണ ഇവിടെ നാട്ടിൽ വന്നാൽ പർച്ചേസ് ചെയ്യാറ്?
അധികവും ഗ്രീൻസിൽ തന്നെയാണ് വരാറ്. ആ,
എന്താണ്, എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ അല്ലെങ്കിൽ ഗ്രീൻസ്
നമുക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു ഷോപ്പിൽ വന്നാൽ തന്നെ കിട്ടും. അപ്പം അതുകൊണ്ട്
കിട്ടുന്നുണ്ടോ അല്ലേ? ഒരു ഇതുവരെ ഒരു അൺഅവൈലബിലിറ്റിയുടെ പ്രശ്നം വന്നിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
എല്ലാം കിട്ടാറുണ്ട്.
ഒരുവിധമൊക്കെ കിട്ടാറുണ്ട്.
എങ്ങനെയുണ്ട് ഗ്രീൻസിൻ്റെ സ്റ്റാഫൊക്കെ എങ്ങനെയാണ്?
സ്റ്റാഫൊക്കെ കൂടുതലായിട്ട് കെയർ ചെയ്യുന്നുണ്ടോ എന്നൊരു സംശയം വെക്കുന്നേ വന്നിട്ട്.
അടിപൊളി അടിപൊളി കേട്ടോ. സ്റ്റാഫിന് ഭയങ്കര കോംപ്ലൈൻ്റ് ആയിട്ട് ഇരിക്കുന്നത് കേട്ടോ. സ്റ്റാഫ് ഓടി നടന്ന് കൂടുതലായിട്ട് കെയർ ചെയ്യുന്നു എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ മറക്കണ്ട, ഗ്രീൻസിലെ സ്റ്റാഫിനെ കുറിച്ചാണ് കേട്ടോ. ഓക്കെ, പിന്നെ എങ്ങനെയുണ്ട് വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഹസ്ബൻഡ്, രണ്ട് കുട്ടികൾ.
കുട്ടികളെന്ത് ചെയ്യുന്നു?
ഒരാൾ BArക്കിന് പഠിക്കുന്നു, ഒരാൾ സിക്സ്ത്ത് പഠിക്കുന്നു, സെവൻത്തിൽ പഠിക്കുന്നു.
BR 7th അല്ലേ? BRക്കിന് എവിടെയാണ്, ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്?
ഖത്തർ യൂണിവേഴ്സിറ്റിയാണ്.
അതെ, പ്ലസ് 2 ഒക്കെ അവിടെ തന്നെയാണ് പഠിച്ചത്?
അവിടെ തന്നെയാണ് പഠിച്ചത്.
മകനാ മോളാണോ?
മോള്.
മോളാണല്ലേ.
ആ,
എന്താണ് ആർക്കിടെക്റ്റായിട്ട് ഒന്ന് വളർത്തിക്കൊണ്ടുവരേണ്ട ഇതാണോ?
അതെ അതെ, അവൾക്ക് അതാണ് ഇഷ്ടം.
അതല്ലേ
അപ്പം അത് പഠിച്ചുകൊണ്ടിരിക്കുന്നു.
അതല്ലേ. ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു?
ഹസ്ബൻഡ് ട്രാവൽ ഏജൻസിയിലാണ്.
സ്വന്തമായിട്ടാണോ വർക്ക് ചെയ്യാണല്ലേ?
അല്ല അല്ല, വർക്ക് ചെയ്യുന്നത്. ആ,
ഓക്കെ, നിങ്ങൾ മക്കൾ?
എനിക്ക് രണ്ട് കുട്ടികൾ.
ആ,
ഒരാൾ മംഗലാപുരം ഒപ്റ്റോമെട്രിക്ക് പഠിക്കുന്നത്, ഒരാളുടെ കല്യാണം കഴിഞ്ഞ്.
ഓക്കെ. രണ്ടാമത്തെ ആൾ കഴിച്ചു അല്ലേ? ഓക്കെ. പിന്നെന്താണ് മെഡിക്കൽ മേഖല തിരഞ്ഞെടുക്കാൻ കാരണം?
അവനതിനോട് താല്പര്യമുണ്ട്.
താല്പര്യമുള്ളത് കൊണ്ട്.
ആൺകുട്ടികളാണോ?
ആൺകുട്ടിയാണ്.
രണ്ടാൺകുട്ടികളാ?
അല്ല, ഒരാണും ഒരു പെണ്ണും.
ഒരു പെണ്ണാണ്. ഓക്കെ.
ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു?
ഹസ്ബൻഡ് സൗദിയിലാണ്, റിയാദിൽ.
സൗദി റിയാദിൽ അല്ലേ? റിയാദിൽ പോയിട്ടുണ്ടോ?
ആ, പോയിട്ടുണ്ട്.
പോയിട്ടുണ്ടല്ലേ. അപ്പോൾ നമുക്ക് മത്സരത്തിലേക്ക് കടക്കാം. ഞാൻ ആദ്യം ഒരു ടീച്ചറായതുകൊണ്ട് കറക്റ്റ് ചോദ്യം.
അയ്യോ ഇല്ല, അതുകൊണ്ട് എനിക്കൊരു സംശയം കേട്ടോ. ടീച്ചർ എന്നുള്ള ഇതിൽ പരിഗണിക്കണ്ട.
ഇല്ല ഇല്ല, ഒന്നുമില്ല, അങ്ങനത്തെ പരിഗണന ഒന്നുമില്ല, അത് കുഴപ്പമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ ആദ്യം ഒരു ഫോട്ടോ കാണിച്ചു തരാം. ആ ഫോട്ടോയിൽ ആരെന്ന് പറയണം. ഓക്കെ, ഫസ്റ്റ് അതാണ്. ഓക്കെ, ഞാൻ നേരത്തെ എൻ്റെ ക്യാമറ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇയാൾ
ഇതറിയാ, ഇത് മറ്റേ എന്താണ്, ഒരു മിനിറ്റ് ആലോചിക്കട്ടെ. ആളറിയാം, പക്ഷെ പേരെന്തായിട്ട് എന്തെങ്കിലും ഹിന്റ് കിട്ടോ, ക്ലൂ കിട്ടോ?
ഹിൻഡ് എന്നത് സിംഗറാണ്. മലയാളത്തിലും തമിഴിലും ഒരുപാട് സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ സമ്മാനിച്ച ഒരു സിംഗറാണ്.
പേര് കിട്ടുന്നില്ല.
മലയാളത്തിൽ പാടിയൊരു സൂപ്പർ ഹിറ്റ് പാട്ട് വേണമെങ്കിൽ ഞാൻ ഒരു ക്ലൂ ആയിട്ട് കുറച്ച് ആലോചിച്ചതിന് ശേഷം പറയാം.
ഉം. എന്താണ് പേര്? ആളറിയാലോ,
എനിക്കറിയില്ല.
അറിയാം.
പേര് വായിൽ വരുന്നില്ല. ആളെ നല്ല ഫേസ് കണ്ട ഓർമ്മയുണ്ട്.
ആ പാട്ട് ഞാൻ പറയാം.
ആ,
പാതിരവായി നേരം പനിനീർ, വിയറ്റ്നാം കോളനി എന്ന മൂവിയിലാണ് ഈ പിന്നെ ഒരു സൂപ്പർ ഹിറ്റ് ഗാനമെന്ന മലയാളത്തിൽ.
എംഎൽ.
പിന്നെ ഉള്ളത് ചിന്ന ചിന്ന ആസൈ.
ആ, അയ്യോ എന്താ വരാത്ത, എനിക്ക് കുറവ് പേര് വരുന്നില്ല കേട്ടോ, വായിൽ വരുന്നില്ല. ആളെ അറിയാം, പക്ഷെ വായിൽ കിട്ടുന്നില്ല.
വേറൊരു കാര്യം കൂടി പറയാം. ഈ ഇടക്ക് കുറച്ച് മുന്നേ കുറച്ച് കാലം പാട്ട് പാടാൻ കഴിയാതെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു ത്രോട്ടിന് ചെറിയൊരു പ്രശ്നം വന്നിട്ട്.
അല്ല, ആളെ അറിയാഞ്ഞിട്ടല്ല, പക്ഷെ ആ പേര് വായിൽ വരുന്നില്ല.
വരുന്നില്ല അല്ലേ?
ഇല്ല.
അവിടെയാണ് വേണ്ടത്.
ആ, അതെ അതെ, അത് കിട്ടുന്നില്ല എനിക്ക്.
അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോട്ടെ.
ആ, ആയിക്കോട്ടെ.
അടുത്ത ക്വസ്റ്റ്യൻ സെയിം ആണ്, related to music and cinema ഇൻഡസ്ട്രിയാണ്. നമുക്കൊരുപാട് നല്ല മലയാളത്തിൽ ഒരുപാട് നല്ല സൂപ്പർ ഹിറ്റ് ഗാനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലേ? അപ്പോൾ അടുത്ത കാലത്തുണ്ടായ നല്ലൊരു ഗാനങ്ങളായിരുന്നു പൂമുത്തോളെ നീ എരിഞ്ഞ വഴിയിൽ എന്നുള്ള പാട്ട്. പൂമുത്തോളെ നീ എരിഞ്ഞ ആ പാട്ടറിയാലോ? അതിൻ്റെ ജോസഫ് എന്ന മൂവിയിലാണ്.
കേട്ടിട്ടുണ്ട്. ആ,
അതിൻ്റെ ആ പാട്ടിൻ്റെ സംഗീത സംവിധായകൻ ആരാണ്?
ഇതുമായിട്ടുള്ള ഫീൽഡിൽ വളരെ വീക്കാണ് കേട്ടോ. സിനിമേൻ്റെ ഇതുമായിട്ടുള്ളതിൽ ഭയങ്കര വീക്കാണ് ഞാൻ. അതുകൊണ്ട് കിട്ടാൻ വഴിയില്ല.
നമ്മുടെ സെഗ്മെൻറ്റ് എന്നത് മൂന്ന് സെഗ്മെൻറ്റാണ്. ഇത് ആകസ്മികമായിട്ട് ഞാൻ സെലക്ട് ചെയ്തതാണ്.
ആ, അതെ അതെ.
മൂന്ന് സെഗ്മെൻറ്റ് അത് ഐഡൻറ്റിറ്റി ഓഫ് ഇമേജ്, പിന്നെ നമ്മുടെ സിനിമയും മ്യൂസിക്കും, പിന്നെ ജനറൽ നോളജ്.
ഈ സിനിമ ഫീൽഡുമായിട്ട് കുറച്ച് ഭയങ്കര ബാക്കോട്ടാണ്. അത് കാണൽ കുറവാണ്.
കാണാറില്ലേ?
അപ്പം അതുകൊണ്ട് അതുമായിട്ട് അത്ര ഇങ്ങനെ മ്യൂസിക് ജസ്റ്റ് ഇങ്ങനെ പണിയെടുക്കുമ്പോൾ മറ്റേ വെക്കുന്നല്ലാതെ അതായിട്ട് അങ്ങനെ കൂടുതൽ അറിയില്ല. ആ,
എനിവേ, നന്നായിട്ട് ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തു. വളരെ സന്തോഷം. കാണാൻ പറ്റിയതും ഇങ്ങനെ പങ്കെടുക്കാൻ പറ്റിയത് വളരെ സന്തോഷം. അപ്പോൾ നമുക്ക് പിന്നെ ഇനിയും അവസരങ്ങളൊക്കെ നമുക്ക് പങ്കെടുക്കാം നാട്ടിൽ വരുന്ന സമയത്തൊക്കെ. Okay okay, thank you.
പരിചയപ്പെടാൻ സന്തോഷം. ശരി.
ഓക്കെ, അപ്പോൾ രണ്ട് ചുള്ളന്മാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പർച്ചേസിനൊക്കെ വന്നതാണ്. അപ്പോൾ ആദ്യം ഒന്ന് കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ചോദ്യങ്ങൾ ചോദിച്ച് സമ്മാനം പറയാം. ഓക്കെ, പേര് പറയൂ.
മുനവീർ.
മുനവർ. എവിടെയാണ് വീട്?
മുട്ടം.
അമീൻ. അമീൻ.
അമീൻ. എവിടെയാണ്?
പഴയങ്ങാടി.
പഴയങ്ങാടി. പഴയങ്ങാടിയും മുട്ടം അല്ലേ, അടുത്തടുത്ത സ്ഥലം. എന്ത് ചെയ്യുന്നു മുനവർ?
ഞാനിവിടെ കാറ്റലിസ്റ്റിൽ CMA പഠിക്കുന്നു.
CMA അല്ലേ?
വിനോദ.
ഓക്കെ, എന്താണ് പിന്നെ CMA പഠിക്കാൻ എന്താ ലക്ഷ്യങ്ങളൊക്കെ എന്താ?
ഒരു നല്ലൊരു ജോബ് വേണം.
ജോബ് വേണോ?
ആ, അതന്നെ.
ജോലി വേണം. കൊമേഴ്സ് കഴിഞ്ഞിട്ടാണോ അല്ല പ്ലസ് 2 കഴിഞ്ഞിട്ടാണോ?
പ്ലസ് 2 കഴിഞ്ഞിട്ട് ഞാൻ സയൻസ്, കോമേഴ്സ്.
ആ, കൊമേഴ്സ് കഴിഞ്ഞിട്ടല്ലേ. ഓക്കെ, CA ഒക്കെ എടുക്കാനാണോ താല്പര്യം?
CMA.
ആ, എടുക്കണം അല്ലേ. ഓക്കെ, അപ്പോൾ ഞാൻ വരുന്നത് കണ്ണൂർ വിഷന്റെ TikTok എന്നുള്ള പ്രോഗ്രാമാണ്. ഇതിൽ ആദ്യം ഒരു ഫോട്ടോ കാണിച്ചു തരും, അതാരാണെന്ന് പറയണം. രണ്ടാമത് ഞാൻ ഒരു സിനിമയും അതുപോലെ മ്യൂസിക്കും റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ചോദ്യം ചോദിക്കും. അപ്പോൾ ആദ്യത്തെ രണ്ട് ക്വസ്റ്റ്യൻ നിങ്ങൾ ആൻസർ ചെയ്തിട്ടുണ്ടെങ്കിൽ സമ്മാനം കിട്ടും ഓൺ the സ്പോട്ടിൽ. ഒന്നിനാണ് ആൻസർ ചെയ്തിട്ട് മൂന്നാമത്തെ സെഗ്മെൻറ്റായ ജനറൽ നോളജിലേക്ക് പോകണം. ഓക്കെ, മനസ്സിലായോ? അപ്പോൾ ക്ലാസ് കട്ടിട്ട് ഇങ്ങോട്ട് വന്നാണോ?
ഇന്റർവെൽ.
ഇന്റർവ്യൂ അല്ലേ? ഓക്കെ, ഞാനൊരു ആദ്യം ഒരു ഫോട്ടോ കാണിച്ചു തരാം. അപ്പോൾ ഫോട്ടോ ഞാൻ എൻ്റെ ക്യാമറ കാണിക്കട്ടെ. യെസ്, ഇതാ.
ഇത് അനിരുദ്ധ് രവിചന്ദ്രൻ.
അനിരുദ്ധ്.
അടിപൊളി അടിപൊളി. ഓക്കെ, ഇത് അനിരുദ്ധാണ്, തമിഴിലെ ഏറ്റവും മികച്ച സംവിധായകൻ, മ്യൂസിക് സംവിധായകൻ, അതുപോലെ തന്നെ ഗായകൻ കൂടിയാണ് അനിരുദ്ധ്. ഓക്കെ, അടുത്ത, അപ്പോൾ ഒന്ന് രക്ഷപ്പെട്ടു. അടുത്തത് സിനിമയും അതുപോലെ തന്നെ മ്യൂസിക്കുമായിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ്. നമുക്ക് ഒരുപാട് നല്ല സിനിമകളൊക്കെ മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ടല്ലേ? ഒരുപാട് ഉണ്ടായിട്ടില്ലേ? ഇപ്പം അടുത്തിറങ്ങിയ ഒരു നല്ല സിനിമകളിലൊന്നായിരുന്നു ആടുജീവിതം അല്ലേ? ആടുജീവിതത്തിൻ്റെ സംഗീതം നൽകിയത് ആര്?
AR Rahman.
A Rahman.
അടിപൊളി, കറക്റ്റ് ആൻസർ. ഓക്കെ, രണ്ട് സെഗ്മെൻറ്റ് എന്തായാലും എന്താണ് ആൻസർ ചെയ്തു. അപ്പോൾ സമ്മാനമുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് നൽകുന്ന വളരെ മനോഹരമായിട്ട് ഒരു സമ്മാനം. അപ്പോൾ മറ്റൊരു സമ്മാനം കൂടിയുണ്ട്. ഓക്കെ, മറ്റൊരു സമ്മാനം. ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? Okay, thank you. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മൂന്ന് കണ്ടസ്റ്റൻ്റാണ്, മൂന്ന് ഗ്രൂപ്പ് ഓഫ് കണ്ടസ്റ്റൻ്റാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ TikTok ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ആഴ്ച വീണ്ടും കാണാം. It's me Anilesh Arsha.